നഷ്ടമായ അവസരങ്ങൾക്കൊന്നും സങ്കടമില്ല, കാരണം കർമ്മത്തിൽ വിശ്വാസമുണ്ട്. നടി മഞ്ജു പിള്ള. മലയാള സിനിമയിലും ടെലിവിഷൻ സീരിയലുകളിലും അതുല്യമായ അഭിനയ മികവിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് മഞ്ജു പിള്ള. സിനിമയിലും സീരിയൽ രംഗത്തും ഒരുപോലെ സജീവമായ മഞ്ജു കരിയറിന്റെ തുടക്കത്തിൽ ഹാസ്യവേഷങ്ങൾ മാത്രമാണ് ചെയ്തിരുന്നത്. പിന്നീട് അഭിനയ സാധ്യതയുള്ള സ്വഭാവവേഷങ്ങളും ചെയ്യാൻ തുടങ്ങിയതോടെ അഭിനയ ലോകത്ത് ശക്തമായ നിലപാട് ഉറപ്പിക്കുകയായിരുന്നു മഞ്ജു പിള്ള. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത തട്ടിയും മുട്ടിയും എന്ന ജനപ്രിയ സീരിയലിൽ മഞ്ജു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. കൂടാതെ ഹോം എന്ന ചിത്രത്തിലെ കുട്ടിയമ്മ എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ തന്റെ അഭിനയ ജീവിതത്തിൽ ലഭിക്കാതിരുന്ന ചില അവസരങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് മഞ്ജു പിള്ള. ചില സിനിമകൾ കണ്ടപ്പോൾ അതിലെ കഥാപാത്രം ചെയ്യാമായിരുന്നുവെന്ന തോന്നലുണ്ടാകാറുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഓർത്ത് ഞാനൊരിക്കലും സങ്കടപ്പെടാറില്ല. നമുക്ക് ലഭിക്കേണ്ടത് തന്നെ ലഭിക്കും. അതിനേക്കാൾ മികച്ച അവസരങ്ങൾ ഇനി വരുമെന്നും എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് മഞ്ജു പിള്ള പറഞ്ഞത്. കാസ്റ്റിംഗിൽ നിന്നും ഒഴിവാക്കപ്പെട്ട അനുഭവങ്ങളും നടി പങ്കുവച്ചു. ചില സിനിമകളിൽ തനിക്കായി റോളുകൾ നിശ്ചയിക്കുകയും അവസാന നിമിഷത്തിൽ മാറ്റിയതായി ചിലരിൽ നിന്ന് കേട്ടതായി മഞ്ജു പറയുന്നു. എന്തുകൊണ്ട് മാറ്റിയെന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. സത്യമറിയാതെ പ്രതികരിക്കാനും താല്പര്യമില്ല എന്നും മഞ്ജു പറഞ്ഞു. താനാണ് അഭിനയിക്കുന്നതെന്ന് അറിഞ്ഞതിന് പിന്നാലെ തന്നെ ഒരു നടൻ കുറെ തവണ പ്രോജക്റ്റുകളിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെന്നും മഞ്ജു വെളിപ്പെടുത്തി. ഇത് 3-4 തവണ നടന്നിട്ടുണ്ട്. എന്നാൽ എനിക്കതിൽ പരിഭവമില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നത് കർമ്മത്തിലാണെന്നും മഞ്ജു പറഞ്ഞു. ജീവിതത്തിലും കരിയറിലും ആഴമുള്ള ആത്മവിശ്വാസമുള്ള അഭിനേത്രിയാണ് മഞ്ജു പിള്ള. നഷ്ടപ്പെട്ടത് എന്തായാലും അതിനേക്കാൾ മികച്ചത് നേടിയെടുത്തു എന്നതിന്റെ തെളിവാണ് ഇന്നത്തെ മഞ്ജു.